അങ്ങനെ നമ്മക്ക് ഇന്നലെ ഒരാഗ്രഹമായിരുന്നു അവൽ വിൽക്കുന്നത് അല്ലേ അമ്മ? അതെ.
എന്താണ്?
അപ്പൊ രാത്രിയായിരുന്നു ഞാൻ പറഞ്ഞ അപ്പൊ അമ്മയ്ക്ക് ഉണ്ടാക്കി തരാൻ പറ്റൂലെന്ന് പറഞ്ഞ് രാത്രിയായിരുന്നു നമുക്ക് അസുഖവും ഉണ്ടായിരുന്നു.
പിന്നെ തണുപ്പ് സന്ധ്യയ്ക്കൊക്കെ ഒന്നാമത് പൊന്നൂന് ഇന്നലെ തുമ്മല. അപ്പം പിന്നെ സന്ധ്യയ്ക്കൊക്കെ സന്ധ്യയ്ക്കൊക്കെ അവൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞ് ഇന്നലെ അങ്ങനെ ഇരുന്നപ്പോൾ അവൾക്ക് അവൽ മിൽക്ക് വേണം.
ഇന്നുണ്ട് നീ കപ്പലണ്ടി ഇരിപ്പുണ്ട്, ഞാൻ തിന്നണ്. അയ്യോ തലപോയി.
ഒരു ബഹളമായിരുന്നു ഇവിടെ, ബഹളവും കരച്ചിലും ഒക്കെ ആയിരുന്നു.
അമ്മ ഞാൻ ഇതും തിന്നാ, എനിക്ക് ഇതെല്ലാം ഇഷ്ടമുണ്ട്.
ഞാൻ പറഞ്ഞു എന്തായാലും സന്ധ്യയ്ക്ക് പറ്റില്ല,
ടേസ്റ്റ് വന്നത് കുടിച്ചു നോക്കട്ടെ.
എന്തായാലും സന്ധ്യയ്ക്ക് പറ്റില്ല, നാളെ ആകട്ടെന്ന് പറഞ്ഞു.
അപ്പൊ സ്കൂളിൽ നിന്ന് വന്നപ്പോ തന്നെ വിശന്നിരിക്കും, വലങ്കിരിക്കായിരുന്നു. അപ്പൊ വന്ന്
അതിന് ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് പോകത്തില്ല, പിന്നെ എങ്ങനെ വിശന്ന് വലയാതിരിക്കും അല്ലേ പൊന്നു?
നമ്മൾ സ്കൂൾ
ചോറൊന്നും അവർക്ക് കഴിക്കാൻ വേണ്ട, ഒരു ദോശ അതൊക്കെയാണ് കൊണ്ടുപോകണം.
ഇന്ന് ഇഡലിയും
പൊടി പൊടി പൊടി.
ചമ്മന്തിപ്പൊടിയും ദോശപ്പൊടിയുമായിരുന്നു കൊണ്ടുപോയത്.
അപ്പം കൊണ്ടുപോയി.
ഞാനാ ഞാനാ നമ്മളാ പാത്രത്തിലെ പൊടി അത്രയും നക്കി തുടച്ചെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ ഞാനിതാ എന്തായാലും എനിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എന്നാലും ഇതേ ഒരു അവൽ മിൽക്ക് ഉണ്ടാക്കാൻ നമ്മുടെ പഴവും പഴം ഇവിടെ ഉണ്ടായിരുന്നു, പഴം കൂടെ പഴനും ഇത് പഞ്ചസാരയും കൂടെ ഇങ്ങനെ ആ ഇങ്ങനെ അടിച്ച് വെച്ചു.
പഴവും കപ്പലണ്ടിയും. അപ്പൊ ഈ പാല് വേണ്ടേ? അവർ മിൽക്ക്
ഇതാ ഇച്ചിരി മറ്റേ കപ്പലണ്ടി കൈ എടുക്ക്, ഇച്ചിരി കപ്പലണ്ടി ഇരിപ്പുണ്ട്.
നമ്മുടെ കപ്പലണ്ടി,
അയ്യോ എല്ലാം തിന്ന് തീർത്താ പൊന്നു. ഇച്ചിരി അവൽ ഇതാ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെ നമ്മുടെ കയ്യിൽ ഇത്ര സാധനങ്ങളേ ഉള്ളൂ കേട്ടോ.
പഴം,
ഈ ഉള്ള സാധനം വെച്ചിട്ട്
പിന്നെ ബൂസ്റ്റും പാലും.
ഈ ഉള്ള സാധനം വെച്ചിട്ട്
നമ്മളെപ്പോഴും കുടിക്കാറ് തന്നെ ഉള്ളതാണ് ബൂസ്റ്റും പാലും. ബൂസ്റ്റും പാലും ഉണ്ട്.
ഈ ഉള്ള സാധനം വെച്ചിട്ട് നമുക്ക് കുറച്ച് ഒന്നുണ്ടാക്കി കൊടുത്ത് നോക്കാം.
ഇഷ്ടപ്പെടാൻ
ആ ഇഷ്ടപ്പെടുമോന്നറിയില്ല, ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നും അറിയില്ല.
ആദ്യമായിട്ടാണ്.
ഞാൻ ഏകദേശം ഒരു ഐഡിയ വെച്ചങ്ങ് ഉണ്ടാക്കുന്നതാണ്.
അത്യാവശ്യത്തിനുള്ള കുറച്ച് അവല് നമ്മൾ ഇട്ട് കൊടുക്കണം.
എനിക്ക് നിൽക്കുന്നു
എന്ത്
ഉണ്ടോ, ഇച്ചിരി പഴവും പഞ്ചസാരയും കൂടെ ഒന്ന്
മിക്സ്
അടിച്ചതാ. ആ ഇന്നലെ ഒരാൾക്ക് മിന്നുക്കുട്ടിക്ക് രാത്രിയായപ്പോൾ സന്ധ്യയായപ്പം അവൽ മിൽക്ക് വേണം.
മിന്നുക്കുട്ടിക്കും പൊന്നുക്കുട്ടിക്കും
ഇവിടെ ഭയങ്കര ബഹളം. അങ്ങനെ ഇരുന്നപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അതെ, ഭയങ്കര ബഹളമായിരുന്നു രാത്രി. പൊന്നിന് നല്ല തുമ്മലായിരുന്നു, അത് കാരണം കൊടുത്തില്ല. അപ്പം ഇന്നെന്ത് ചെയ്തു?
ഉണ്ടാക്കാം.
ആ ഇന്ന് സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ അടുത്ത് ഇതിനു വേണ്ടി ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഞാൻ ഇച്ചിരി പഴവും പഞ്ചസാരയും കൂടെ എടുത്തു. പിന്നെ ഇച്ചിരി അവലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു.
അവൽ ഇന്നലെ അവല്
ഇത് ഞാൻ കുറേ കൊണ്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് രണ്ടുപേരും കൂടെ ഇത് അത്രയും തിന്ന് തീർത്തു.
ഈ നല്ല ടേസ്റ്റ്,
ആ, അതിനി കഴിക്കണ്ട.
നല്ല ടേസ്റ്റ്.
ഇത് ഇതുപോലെ അതെ കപ്പലണ്ടി അതും കുറേ തിന്ന് തീർത്തു.
കപ്പലണ്ടി.
അപ്പം ഇതിനകത്ത് ഇടാൻ ഇനി ഇല്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ ഇടാനായിട്ട് ഇതിനകത്ത്.
പിന്നെ ബൂസ്റ്റും പാലും നമ്മുടെ ഏറ്റവും വലിയത് ബൂസ്റ്റ്
പിന്നെ ആ പിന്നെ പാലുണ്ട്, ഒരിച്ചിരി ബൂസ്റ്റുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ച് ഉണ്ടാക്കാം ഉണ്ടാക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് എന്താ ഇടാ? ഇതല്ലേ?
ഇതാ ഇതാ പാല്, നല്ല തണുത്ത പാല്,
ഊ പോയി. ഇതൊക്കെ തണുത്ത പാൽ മിക്സ് ഞാൻ മിക്സ് ചെയ്തോളായിരുന്നല്ല.
നല്ല തണുത്ത പാലൊഴിച്ചു.
കുടിക്കാൻ തോന്നുന്നത് കണ്ടിട്ട്.
അത് എൻ്റെ കപ്പ്. കുറച്ച് പാല് തരൂ. കുറച്ച് കുറച്ച് അങ്ങോട്ട് കുടിക്കാൻ പാടില്ല.
അയ്യോ, ഇത് ഒരു സാധനം കണ്ട അത്ര ഇതാ എടുത്ത് കുടിക്കുകയാണ്. ഇനി ഉണ്ടാക്കാനൊന്നുമില്ല.
ഇത് എന്റെ കപ്പ.
ഉം. ആ.
ഇവിടെ അലങ്കാരപ്പണിക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് കപ്പലണ്ടി.
കപ്പലണ്ടിയൊക്കെ തിന്ന് തീർത്തു. അപ്പം ഇനി ഇച്ചിരി ഇട്ടാൽ മതി കേട്ടോ മോളെ.
ഇനിയുള്ള മൊത്തം എടുത്തിട്ടാലേ
ഇട്ടു. ഇതാ
നമ്മ ഒരു നമ്മള്
നമ്മുടെ ബൂസ്റ്റ് നമ്മുടെ നമുക്ക് ബൂസ്റ്റ് കുട്ടി ഇട്ട് കൊടുക്കാം.
ഒക്കെ എടുക്കാം.
നാളെ ബൂസ്റ്റ് ചക്കരമണി വീടോട്ടെ, വീടോ വീടോ വീടോ.
ഇവിടെ കുറേ അലങ്കരപ്പണിയാണ്.
നല്ല അലങ്കാരപ്പണിയുണ്ട്.
കുറേ പോസ്റ്റ് ഇട്ടുല്ലോ. എൻ്റെ കയ്യിലും കൂടെ കുറച്ച് തിന്നായിട്ടാ.
ഇതാ ഇച്ചിരി ബൂസ്റ്റൊക്കെ ഇട്ട്
കുറച്ച് പൂസ് കയ്യില് കയ്യിലിട്ട.
കൊള്ളാം.
ഇളക്കിയിട്ട് ഇളക്കിയിട്ട്
ഇളക്കിയിട്ട് കുടിച്ചോ. അടിപൊളി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന സാധനങ്ങളൊക്കെ ഉള്ളു.
ആ ഇനി ഇനി അമ്മ എല്ലാം എടുത്ത് തരും. ഇനിയുള്ള ഒരു ദിവസം നിങ്ങളുടെ തന്നെ ഉണ്ടാക്കിക്കോണം കേട്ടോ.
ആ
ആ ഇനി നിങ്ങളുടെ തന്നെ ഉണ്ടാക്കിക്കോണേ.
സൂപ്പർ, കുടിക്കാം.
ഇപ്പം നാരങ്ങയൊക്കെ നമ്മൾ അവിടെ വച്ചിരുന്നാൽ മതി.
ആ
അപ്പം നാരങ്ങയൊക്കെ നാരങ്ങ ഒന്ന് മുറിച്ച് കൊടുത്താൽ മാത്രം മതി. അവർ നാരങ്ങ വെള്ളമൊക്കെ തന്നെത്താനെ ഉണ്ടാക്കും. ഉണ്ടാക്കി രണ്ടുപേരും കൂടെ കുടിച്ചോളും. അപ്പം അതുപോലെ ഇനി ഇതൊക്കെ നമ്മളെടുത്ത് ആ ടാങ്കും ഉണ്ടാക്കും.
ടാങ്ക് നമ്മൾ ഉണ്ടാക്കും.
അപ്പം ഇനി ഇതുപോലെയൊക്കെ എടുത്ത് വെച്ച് കൊടുത്താൽ മതി, അവരുണ്ടാക്കിക്കോളും അല്ലേ? അപ്പം ടേസ്റ്റ് ഉണ്ടോ? അമ്മക്കില്ലേ?
എനിക്കില്ല.
ബോക്സിൽ ബൂസ്റ്റ് ഇല്ലെങ്കിൽ ഹോർലിക്സ് ഇട്ടാ മതി.
ഹോർലിക്സൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കണ്ടാ.
ഇട്ടില്ലേ അലങ്കാരപ്പണിക്കാണ്.
ആ നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും ഇത് കഴിച്ചാൽ വയറ് നിറയും.
നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ.
അത് മതി. ശരി എന്നാൽ ഓക്കെ.
ടാറ്റ, ബൈ ബൈ ഉമ്മ.